ലോകത്തിന്റെ താപമില്ലാതാകണം എന്ന വലിയൊരു ഉദ്ദേശമാണ് മാനവേദ മഹാരാജാവിന് ഇത്തരമൊരു കൃതി രചിക്കുമ്പോൾ മനസ്സിലുണ്ടാവുക. അദ്ദേഹത്തിന്റെ കാലത്തേക്കാൾ സങ്കീർണമാണ് ആധുനിക കാലം. മനുഷ്യ മനസ്സുകൾ വല്ലാതെ സംഘർഷങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന, ചുറ്റുപാടും വലിയ സംഘർഷങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന, മനുഷ്യൻ ഓരോരുത്തരും അല്പമൊരാശ്വാസത്തിന് വേണ്ടി കൊതിക്കുന്ന ഒരു കാലത്ത് ഒരു കാവ്യം, ഒരു നൃത്തരൂപം, ഒരു കലാരൂപം എങ്ങനെ മനുഷ്യന്റെ മനസ്സിന്റെ താപത്തെ അകറ്റാൻ സഹായിക്കുന്നു? മേൽപ്പത്തൂരും ഇത് തന്നെയാണ് പറഞ്ഞു വെച്ചത്. വിശ്വപീഡാപഹത്യൈ എന്നാണ് പറഞ്ഞു വെച്ചത്. അപ്പൊ ഒരു കാവ്യം എങ്ങനെ മനുഷ്യ മനസ്സിനെ സമീകരിക്കുന്നു, ഒരു കാവ്യം എങ്ങനെ മനുഷ്യ മനസ്സിനോട് സംവദിക്കുന്നു, അതും ഒരു നൃത്തത്തിന്റെ ഒരു നാടകത്തിന്റെ സാധ്യതയുള്ള കാവ്യം കുറച്ചുകൂടി ആഴത്തിൽ ഒരു മനുഷ്യ മനസ്സിനെ എങ്ങനെ സാന്ത്വനിപ്പിക്കുന്നു എന്നിടത്താണ് ഇന്നത്തെ രണ്ട് പ്രബന്ധങ്ങളും പ്രസക്തമാകുന്നത്. ഒരു പ്രബന്ധം കൃഷ്ണനാട്ടവും കേരളീയ നാട്യ പാരമ്പര്യവും എന്നതും മറ്റൊന്ന് കൃഷ്ണഗീതിയിലെ ഭക്തി എന്നതുമാണ്. വാസ്തവത്തിൽ നാട്യത്തിന്റെ ഉൽപ്പത്തി തന്നെ മനുഷ്യനെ പരമമായ ആനന്ദത്തിന്റെ അല്പമെങ്കിലും ഒന്ന് അനുഭവിപ്പിക്കുക എന്നത് വ്യക്തമായി സൂചിപ്പിച്ചുകൊണ്ടാണ്. ഇങ്ങനെ ഒരു ആനന്ദാവസ്ഥയുണ്ടെങ്കിൽ പരമമായ വിശ്രാന്തിയിലേക്ക് ഒരാളെ നയിക്കാനുള്ള ഒരു മാർഗം ഇവിടുത്തെ ആചാര്യന്മാർ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അല്പമെങ്കിലും പിന്നീട് വരുന്ന പ്രേക്ഷകന്, വായനക്കാരന് അനുഭവിപ്പിക്കുക എന്ന വലിയൊരു ഉദ്ദേശം, സ്വദേശപരമായ ഒരു ലക്ഷ്യം ഭാരതീയ നാട്യവേദിക്ക് പ്രത്യേകിച്ചും കേരളത്തിലേക്ക് വരുമ്പോൾ ഏറെ സൂക്ഷ്മമായ അഭിനയത്തിലൂടെ ഈ ആനന്ദാനുഭവം പ്രേക്ഷകനിലേക്ക് പകരുക എന്ന വലിയൊരു ഉദ്ദേശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അനേകം ആസ്വാദനങ്ങളുടെ ആധുനിക കാലത്ത് അനേക തരത്തിലുള്ള ആസ്വാദന സാധ്യതകളുള്ള പുതിയ കാലത്തെ കുട്ടികളോട് കാലങ്ങളിലൂടെ സഞ്ചരിച്ചു വന്ന ഒരു കൃതിയുടെ നാട്യശാസ്ത്രപരമായ പ്രസക്തിയെക്കുറിച്ച്, ഭക്തിശാസ്ത്രപരമായ പ്രസക്തിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു വളരെ കാലിക പ്രസക്തമായ ഒരു സെമിനാറാണ് കൃഷ്ണഗീതി ദിനത്തോടനുബന്ധിച്ച് ഇന്ന് ഇവിടെ നടത്തപ്പെടുന്നത്. ഈ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഒരു പരിപാടി.